നമസ്തേ, Insight happy life yoga സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ലോഡോസിസിനെ കുറിച്ചാണ്. എന്താണ് ഈ ലോഡോസിസ്? ലോഡോസിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോവർ ബാക്ക് ഭാഗത്തായിട്ട് ലുംബാർ റീജിയണിൽ വരുന്നൊരു കർവാണ്. നോർമലി എല്ലാവർക്കും ഒരു കർവുണ്ട്. പക്ഷേ ഇത് അതിര് കവിഞ്ഞ്, വളരെ അതിര് കവിഞ്ഞൊരു കർവ് ആ ഭാഗത്തുണ്ടെങ്കിൽ അതിന് ഹൈപ്പർ ലോഡോസിസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഹൈപ്പർ ലോഡോസിസ് ഉണ്ടെങ്കിൽ നമുക്ക് പല ബുദ്ധിമുട്ടുകളുണ്ട്. ഒന്ന് ബാക്ക് പെയിന് സാധ്യതയുണ്ട്, അതുപോലെ ആ ഭാഗത്തുള്ള മസിൽസിന് ബലക്കുറവ് സംഭവിക്കാം, അതുപോലെ ബോഡി ഇൻബാലൻസ് ആയിരിക്കും, ഇവരുടെയൊക്കെ ഒരു ബാലൻസ് അല്ലാതിരിക്കും. അതുപോലെ തന്നെ മസിൽസിന് ഭാവിയിൽ പെയിനൊക്കെ ഉണ്ടാകാം. അതുപോലെ തന്നെ നമ്മുടെ ലുംബ റീജിയൻ ഭാഗത്ത് വന്ന് ഈ കർവ് ഒരു സൈഡിലേക്കുള്ളൊരു കർവാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള മസിൽസ് പേശികൾക്കൊക്കെ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഭാവിയിൽ ബാക്ക് പെയിന് സാധ്യത, അങ്ങനെ മൊത്തത്തിൽ ഒരു ഇംബാലൻസിങ്ങും അതുപോലെ കൂടുതൽ നിൽക്കുമ്പോൾ അവർക്ക് ഒരു വേദന അനുഭവപ്പെടും. അതുപോലെ സ്ഥിരമായി ഇരുന്ന് ജോലി ചെയ്യുമ്പോഴൊക്കെ ഇതൊരു പ്രശ്നമാണ്. അപ്പോൾ ഈ പ്രശ്നം നമുക്ക് വളരെ നേരത്തെ തൊട്ട് ഇതിനെതിരായിട്ടുള്ള സ്ട്രെച്ചിങ്ങുകൾ നമുക്ക് ചെയ്യുകയാണെങ്കിൽ, അത് യോഗ പോസ്റ്റേഴ്സായ പശ്ചിമോത്താനാസന, പവനമുക്താസന, അതുപോലെ തന്നെ ബാലാസന, അങ്ങനെ ഇഷ്ടംമാരെ ഈ പോസ്റ്റർ കറക്റ്റ് ചെയ്യാൻ, നമ്മുടെ ബോഡി പോസ്റ്റർ കറക്റ്റ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല യോഗയാണ്. അതുപോലെ ഈ വേണ്ടിയുള്ള ഹൈപ്പോസിസിൻ്റെ കൈഫോസിസ്, അതുപോലെ ലോഡോസിസ്, ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ, സ്കോളിയോസിസ്. അപ്പോൾ ഈ ലോഡോസിസ് ആണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഈ പോസ്റ്റേഴ്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല മാറ്റം ഉണ്ടാവും. ഇതുമൂലമുള്ള നല്ല റിലീഫ് കിട്ടും, ശരീരത്തിന് നല്ല സുഖം കിട്ടും. അപ്പോൾ ഈ പോസ്റ്ററുകൾ ഇതിനെക്കുറിച്ച് ഞാൻ പറയാൻ പോകുന്നത് പശ്ചിമോത്താനാസന, അതുപോലെ തന്നെ ബാലാസൻ, ഇതൊക്കെ ഇതിന് ജാനുശിരാസൻ, ഇതൊക്കെ ഫ്രണ്ട് ബെൻഡാണ്. നമുക്ക് ബാക്കിലേക്കുള്ള ഈ ബെൻഡിങ്ങിന് ഓപ്പോസിറ്റ് ഒരു സ്ട്രെച്ചാണ് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നത്. അതുമൂലം ലോഡോസിസ് മാത്രമല്ല, അല്ലാതെ പല ഗുണങ്ങളുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ ലോഡോസിനെ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ ലോഡോസിസിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോസിലേക്ക് പോകാം. ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. ആ പറഞ്ഞ രീതിയിൽ നിങ്ങളത് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, ഇങ്ങനെയുള്ള ലോഡോസിസ് ഉള്ള സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്ക് ചിലപ്പോൾ അവർക്ക് ഇതൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ കൂടെ നമ്മൾ ഇങ്ങനെ ചെയ്ത നല്ല എന്ന് പറഞ്ഞ് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അവരത് അനുവർത്തിച്ച് അവരുടെ സുഖം കിട്ടുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം പിന്നുള്ളവർക്കൊക്കെ റിലീഫ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നിങ്ങളത് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക എന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഈ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
യോഗ മാറ്റിൽ ഇതുപോലെ ഇരിക്കാം പ്രാരംഭ സ്ഥിതിയിൽ. എന്നിട്ട് ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ഉയർത്തുക. ശ്വാസം കളഞ്ഞുകൊണ്ട് സാവധാനം ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്യുക. പറ്റുമെങ്കിൽ കാലുകൾ പിടിക്കാം. പറ്റുന്നത്രയും വന്ന് നോർമലായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാം. കാലുകൾ പിടിക്കാൻ പറ്റണമെന്നില്ല, തുടക്കക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതിനുശേഷം പൊസിഷനിൽ നോർമലായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്തിട്ട് ഒരു 10 സെക്കൻഡ്സ് നിന്ന് വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് ഇതുപോലെ വരാം. എന്നിട്ട് ശ്വാസം കളഞ്ഞുകൊണ്ട് കൈകൾ ഇരുവശങ്ങളിലൂടേക്ക് കൊണ്ടുവരാം. ഇങ്ങനെ 2-3 സൈക്കിൾ നമുക്ക് ചെയ്യാം. അതിനുശേഷം ജാനുശിരാസന ചെയ്യാം. വലുകാല് മടക്കി തൈസിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് ഇതുപോലെ ശ്വാസമെടുത്ത് കൈകൾ ഉയർത്തി ശ്വാസം കളഞ്ഞ് ഫ്രണ്ടിലേക്ക് വന്ന് കാലുകൾ പിടിച്ച് ഫ്രണ്ടിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. ഒരു പൊസിഷനിൽ നോർമലായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാം. കാലുകൾ പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ പറ്റുന്നത്രയും വന്നിട്ട് പൊസിഷനിൽ നോർമലായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക. എന്നിട്ട് അടുത്ത കാലും നമുക്കതുപോലെ തന്നെ മാറ്റി ചെയ്യാം. ഇടത് കാല് തൈസിൻ്റെ ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് ശ്വാസമെടുത്തുകൊണ്ട് കൈകൾ ഉയർത്തുക. എന്നിട്ട് ശ്വാസം കളഞ്ഞുകൊണ്ട് ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്യുക. ഫ്രണ്ടിലേക്ക് മാക്സിമം വരിക. പറ്റുന്നത്ര വന്നിട്ട് ആ പൊസിഷനിൽ നോർമൽ ശ്വാസോച്ഛ്വാസം ചെയ്യാം. 10 സെക്കൻഡ്സ് അങ്ങനെ നിന്ന ശേഷം വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് ഉയരുക. ശ്വാസം കളഞ്ഞ് കൈകൾ താഴേക്ക് കൊണ്ടുവരിക. ഇനി നമുക്ക് വജ്രാസനത്തിലിരിക്കാം. കാലുകൾ ഇതുപോലെ മടക്കി കൊണ്ടുവരിക. വജ്രാസനത്തിലിരുന്നു കൊണ്ട് ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ സാവകാശം ഉയർത്താം. എന്നിട്ട് ശ്വാസം കളഞ്ഞുകൊണ്ട് ഫ്രണ്ടിലേക്ക് ബെൻഡ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ബട്ടക്സ് പോർഷൻ ഉയരാതെ ചെയ്യുവാൻ ശ്രമിക്കണം. പറ്റുന്നത് പോലെ ചെയ്യുക. എന്നിട്ട് പൊസിഷനിൽ 10 സെക്കൻഡ്സ് നോർമൽ ബ്രീത്ത് ചെയ്ത് ഇരിക്കാം. എന്നിട്ട് ശ്വാസം എടുത്തുകൊണ്ട് നമുക്ക് ഉയർന്നു വരാം. എന്നിട്ട് ശ്വാസം കളഞ്ഞുകൊണ്ട് കൈകൾ താഴേക്ക് കൊണ്ടുവരാം. ഇത് ബാലാസനയാണ്. ഇതും 2-3 സൈക്കിൾ നമുക്ക് ചെയ്യാം. ഈ 3 യോഗ പോസ്റ്ററും ചെയ്ത ശേഷം നമുക്ക് യോഗ മാറ്റിൽ നീണ്ടു നിവർന്ന് കിടക്കാം. കൈയും കാലും അകത്തി വെച്ച് ശരീരമാകെ റിലാക്സ് ചെയ്ത് തളർത്തി കുറച്ചു നേരം കിടക്കാം. ഇത് ശവാസനമാണ്. ശവാസനത്തിൻ്റെ ലഘുവായ രൂപമാണിത്. അതിനുശേഷം വലത് സൈഡ് തിരിഞ്ഞ് അപ്പോൾ ലോഡോസിസിന് പറ്റിയ സ്ട്രെച്ചുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാം 10 ടൈംസ് വെച്ചോ അല്ലെങ്കിൽ 15 ടൈംസ് വെച്ചോ ഒരു സർക്കിളായിട്ട് നമ്മൾ ചെയ്യുക. തുടക്കം പതുക്കെ പതുക്കെ ചെയ്ത് തുടങ്ങുക. എന്നിട്ട് പതുക്കെ പതുക്കെ ചെയ്ത് അവസാന ശവാസനത്തിട്ട് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്രീ ആകാം. അപ്പോൾ ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുക, ഇതുള്ളവർ ചെയ്യുക, ഇല്ലാത്തവർ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ലോഡോസിസിൻ്റെ വീഡിയോയുമായിട്ടും സ്കൈപ്പോസിസിൻ്റെ സ്കോളിയോസിസിൻ്റെ പല വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുവാനും അപ്ഡേറ്റായിട്ട് ഇത് കാണുവാനൊക്കെ സാധിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ വേറൊരു വിഷയമായിട്ട് വരാം. അപ്പോൾ നമസ്തേ.